Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്ന വാർത്തകളാണിപ്പോൾ പുറത്തേക്ക് വരുന്നത്. I S എല്ലിൻ്റെ പുനരാരംഭ ഫിക്ചറിലെ ആദ്യ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിന് കൊച്ചിയിൽ വെച്ചുകൊണ്ടാണെന്ന രീതിയിലൊക്കെയാണ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളി ആരാണെന്നതിനൊക്കെ കൂടുതൽ വ്യക്തതകളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. I S L അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒഫീഷ്യലായിക്കൊണ്ട് പുനരാരംഭ ഫിക്സർ ഇന്ന് ഒഫീഷ്യലായിക്കൊണ്ട് തന്നെ പുറത്തേക്ക് വിടും. ജനുവരി മുപ്പത്തിയൊന്നാം തീയതി മുതലാണ് പുനരാരംഭ ഫിക്സറിൽ ആദ്യ മത്സരം നടക്കാൻ പോകുന്നതെന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. എന്നാൽ ആദ്യ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സും എഫ് സി ഗോവയും നേരിടുമെന്നും അതുപോലെ തന്നെ കൊൽക്കത്ത ഡെർബിയാണ് നടക്കാൻ പോകുന്നതെന്ന രീതിയിൽ രണ്ട് രീതിയിലുള്ള അഭിപ്രായങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള വിലയിരുത്തലുകളാണ് ജേർണലിസ്റ്റുകൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ സൂപ്പർ കപ്പിൻ്റെ ഫൈനലിലേക്ക് ഈസ്റ്റ് ബംഗാൾ പ്രവേശിച്ചത് കൊണ്ട് തന്നെ I S എല്ലിൻ്റെ പുനരാരംഭ ഫിക്ചറിലെ ആദ്യ മത്സരം കൊൽക്കത്ത ഡെർബി ആവാൻ സാധ്യതകൾ ഇപ്പോൾ കാണുന്നില്ല. കാരണം സൂപ്പർ കപ്പിൻ്റെ ഫൈനൽ മത്സരം വരുന്നത് ജനുവരി ഇരുപത്തിയെട്ടിനാണ്. I S L പുനരാരംഭിക്കുന്നത് ജനുവരി മുപ്പത്തിയൊന്നിനും. ഇങ്ങനെ ഈ ഒരു രണ്ട് ദിവസത്തിൻ്റെ ഇടവേളയിൽ ഈസ്റ്റ് ബംഗാൾ ഇങ്ങനെയൊരു മത്സരം കളിക്കാൻ സാധ്യതകളില്ല. അതുകൊണ്ട് തന്നെ സൂപ്പർ കപ്പിൻ്റെ ഫൈനലിലേക്ക് ഈസ്റ്റ് ബംഗാൾ പ്രവേശിച്ചത് കൊണ്ട് തന്നെ I S എല്ലിൻ്റെ പുനരാരംഭ ഫിക്ചറിൽ ബ്ലാസ്റ്റേഴ്സിനാണ് ഇവിടെ പോസിബിലിറ്റീസ് ഇപ്പോൾ തെളിയുന്നത്. എഫ് സി ഗോവയും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലെ മത്സരത്തിനാണ് ഇവിടെ ജനുവരി മുപ്പത്തിയൊന്നിന് സാക്ഷ്യം വഹിക്കാൻ സാധ്യതകൾ കാണുന്നത്. ബ്ലാസ്റ്റേഴ്സിന് പക വീട്ടാനുമുണ്ട്. ആദ്യപാദ മത്സരത്തിൽ എഫ് സി ഗോവയുടെ ഹോം ഗ്രൗണ്ടിൽ ബ്ലാസ്റ്റേഴ്സ് ഏക ഗോളിന് തോറ്റിട്ടുണ്ടായിരുന്നു. അതിനുള്ള മറുപടി കൊച്ചിയിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് ആദ്യ മത്സരത്തിൽ തന്നെ നൽകാൻ സാധിക്കട്ടെ നമുക്ക് ആശംസിക്കാം. ഏതായാലും ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നിട്ടില്ല. ഇന്ന് തന്നെ ഒഫീഷ്യൽ ഫിക്ചർ അനൗൺസ്മെൻറ്റ് ചെയ്യും. സാധ്യതകളുടെ എഫ് സി ഗോവയും ബ്ലാസ്റ്റേഴ്സിനാണ് കാണുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.